അഴിച്ചപ്പോൾ ഇതിൻ്റെ അകത്തുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, എന്തൊക്കെയാണെന്നറിയില്ല, ഇതിൻ്റെ അകത്തുള്ള അഴുക്കാണ്. ഫിൽറ്റർ നിങ്ങൾ കണ്ടല്ലോ, ഫിൽറ്റർ കംപ്ലീറ്റ് ചെളി അടഞ്ഞിരിപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം നല്ല വഴുക്കലാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പ്ലേ ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ 1 മണിക്കൂറും 14 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് എല്ലാവരും വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അതായത് സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പണികൾ വളരെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വാഷിംഗ് മെഷീൻ ഇന്ന് യൂസ് ചെയ്യുന്നുണ്ട്. വാഷിംഗ് മെഷീനുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ടും ചെയ്തിരിക്കേണ്ട 4 കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാമെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ലൈഫ് കൂടും. അതുപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ നിന്ന് നമുക്ക് അലർജി പോലുള്ള രോഗങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു വാഷിംഗ് മെഷീൻ വളരെ പെർഫെക്റ്റായിട്ട് ക്ലീൻ ചെയ്യണത്? അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിന്ന് LGയുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ പ്രധാനമായിട്ടും ഡ്രം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പൗഡർ ഉണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. ഇതിൻ്റെ 3 പാക്കറ്റ് ഒരു പാക്കിലായിട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. ഞാനിത് വാങ്ങിയത് LG service സെൻ്ററിൽ നിന്നാണ്. LG service സെൻ്ററിൽ കോൺടാക്ട് ചെയ്തിട്ട് അവർ വഴിയാണ് ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. ഇതിൻ്റെ 3 പാക്കറ്റിന് 699 രൂപയാണ് വില. അപ്പോൾ ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ഡ്രം ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ ഡ്രം ക്ലീൻ ചെയ്യാൻ പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിൽ ഡ്രം ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡ്രം ക്ലീൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മളൊരു 3 ക്ലീനിങ് വർക്ക് കൂടെ ചെയ്തിട്ടുണ്ടായിരിക്കണം. അതായത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ 3 ക്ലീനിങ് കൂടെ ചെയ്യണം. അതിലാദ്യം ചെയ്യേണ്ടത് വാഷിംഗ് മെഷീനിലോട്ട് വെള്ളം വരുന്ന ഈ ഒരു ഓസാണ്. ഇത് വാഷിംഗ് മെഷീനിലോട്ട് കണക്ട് ആകുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഒരു ഫിൽറ്റർ ഉണ്ട്. ഈ ഒരു ഫിൽറ്റർ നമ്മളൊന്ന് ആദ്യം അഴിച്ച് ക്ലീൻ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫിൽറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം വരുന്ന ഈ ഒരു ട്യൂബ് ഇതാണ്, ആ ഒരു ചെറിയ ഓസ് ഇതാണ്. ഇവിടെ ഒന്ന് ഇങ്ങനെ മെഷീൻ്റെ ബാക്ക് സൈഡിൽ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ടാപ്പിനെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുക ഫുള്ളായിട്ട്. ഇപ്പോൾ നമ്മൾ ഫുള്ള് തുറന്നിട്ടുണ്ടായിരിക്കും, അതിനെ നമ്മൾ ഫുള്ള് ടൈറ്റ് ചെയ്ത് വെക്കുക. ഫുള്ള് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു ഉറപ്പാക്കുക. ഫുൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബാക്കിൽ ഒരു അടപ്പുണ്ടാവും. ഈ ഒരു സാധനം നമ്മളൊന്ന് അഴിക്കണം. ഇത് നമ്മൾ ഇടത്തോട്ടാണ് ചരിക്കേണ്ടത്. അപ്പോൾ ഇത് ഇടത്തോട്ട് ചരിച്ച് നമുക്കിതുപോലെ ഊരിയെടുക്കാം. ഓക്കെ, ഊരിയെടുത്തു. അപ്പോൾ ഇതിനുള്ളിലാണ് ഈ ഒരു ഫിൽറ്റർ ഉണ്ടാവുക. അപ്പോൾ ഈ ഫിൽറ്റർ നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റില്ല. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ പ്ലയർ ഉപയോഗിക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിലൊരു കുഞ്ഞൻ പ്ലയറുണ്ട്. ഈ പ്ലയർ വെച്ചത് ഇതിനുള്ളിൽ ഇതിങ്ങനൊരു സംഗതി ഉണ്ടാവും. കാരണം നമുക്ക് പ്ലയർ പിടിക്കാനായിട്ടൊരു സംഗതി ഉണ്ടാവും. അതിലിങ്ങനെ പതുക്കെ പിടിച്ച് ഇങ്ങനെ വലിച്ചാൽ മതി.
കണ്ടോ, ആ ഒരു ഫിൽറ്റർ നിങ്ങൾ കണ്ടല്ലോ, ഫിൽറ്റർ കംപ്ലീറ്റ് ചെളി അടഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ആ ഒരു ഫിൽറ്ററിൻ്റെ ആ ഒരു അവസ്ഥ നോക്കണേ. ഞാനിത് 15 ദിവസം മുമ്പ് ക്ലീൻ ചെയ്തതാണ്. 15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ ഫിൽറ്ററിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടോ, കംപ്ലീറ്റ് ചെളിയായി. അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലെ വെള്ളം തുറന്നു വിടുക. ഒരു പല്ല് തേക്കുന്ന ബ്രഷ്, ആ ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു ക്ലീനിങ് നേരത്തെ ഇത് എങ്ങനെയാണ് ഇരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ട് അതേ ഹോളിൽ ഇതുപോലെ തന്നെ ആ ഫിൽറ്റർ കയറ്റി വെച്ചു. കയറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഹോസ് എടുത്ത് തിരിച്ചു വെച്ച് വളരെ സാവധാനം ശ്രദ്ധയോടെ ചെയ്യുക. അതായത് ഇതിൻ്റെ പിരി തെറ്റിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വെള്ളം ലീക്കാവാൻ സാധ്യതയുണ്ട്. വെള്ളം ലീക്കാവാതിരിക്കാൻ വേണ്ടി വളരെ പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഭാഗം കൃത്യമായിട്ട് ക്ലീൻ ആയി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഈ ഒരു ടാപ്പ് ഫുള്ള് ഓപ്പൺ ചെയ്ത് വയ്ക്കുക. ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അവിടെ നിന്ന് വെള്ളം ലീക്കുണ്ടോ എന്ന് നോക്കുക. അതായത് നമ്മൾ ഫിറ്റ് ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വെള്ളം അവിടെ നിന്ന് ലീക്കുണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് അങ്ങനെ പ്രത്യേകിച്ച് ലീക്കൊന്നും കാണുന്നില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇത് ലോക്കായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട രണ്ട് ക്ലീനിങ് വർക്ക് കൂടെ ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഒന്ന് ഈ ഒരു ക്ലീനിങ് ആണ്. ഇതിനുള്ളിൽ ഒരു ക്ലീനിങ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഡ്രമ്മിൻ്റെ ഫ്രണ്ടിലൊരു ക്ലീനിങ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചെയ്യണേന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ഡ്രമ്മിൻ്റെ ഫ്രണ്ട് സൈഡ് ഒന്ന് ക്ലീൻ ചെയ്യണം കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം നല്ല വഴുക്കലാണ്, കണ്ടോ? ഇതാണ് ഈ നമ്മുടെ മെഷീൻ്റെ ഏറ്റവും വലിയൊരു അവസ്ഥ. ഇത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അപ്പം അത് നമ്മളൊരു ക്ലോത്ത് എടുത്തിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ റബ്ബറിന് ഒരു തരത്തിലും ഡാമേജ് വരില്ല. ഡാമേജ് വരാത്ത രീതിയിലാണ് ക്ലീൻ ചെയ്യേണ്ടത്. അതായത് ഓവർ പ്രഷർ നമ്മളവിടെ കൊടുക്കാൻ പാടില്ല. ഒരു മിനിമം പ്രഷർ കൊടുത്തിട്ട് നമ്മളവിടെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ക്ലീൻ കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ താഴോട്ട് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ തുറന്നാൽ മതി.
ആദ്യം നമ്മൾ ഈ ഒരു ട്യൂബ്, ഈ ട്യൂബ് ശ്രദ്ധിക്കുക. ഈ ട്യൂബിനെ നമ്മൾ ഇളക്കിയെടുക്കുക. ഇതിങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ടാവും ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതൊന്ന് ഇതിനെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇളകി വരും. അപ്പോൾ ഈ ട്യൂബിൻ്റെ അകത്ത് ഒരല്പം വെള്ളം ഉണ്ടാവും. അത് നമ്മൾ ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ട് തറയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അടപ്പിനെ തുറക്കുക. തുറന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിന് ഇതിൻ്റെ അകത്തോട്ട് സ്റ്റോർ ചെയ്യാം. കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പം അതിനുള്ളിൽ വെള്ളം മുഴുവൻ വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ആ ഒരു ഫിൽറ്റർ അഴിക്കേണ്ടത്. പിന്നെ ഇത് ഉപയോഗിക്കേണ്ട രീതി ഇതിൻ്റെ ബാക്കിൽ അടപ്പിൽ തന്നെ പിക്ചർ സഹിതം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. വെള്ളം ഏകദേശം തീരാറായി, വെള്ളം തീർന്നു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അഴിക്കാം. കണ്ടോ, അഴിച്ചപ്പോൾ ഇതിൻ്റെ അകത്തുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, എന്തൊക്കെയാണെന്നറിയില്ല, ഇതിൻ്റെ അകത്തുള്ള അഴുക്കാണ്. അതുപോലെ നമുക്ക് ആ ഹോളിൻ്റെ അകത്ത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിൻ്റെ അകത്തുള്ള ഒരു അഴുക്ക്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുക. ഒരു തുണി എടുത്തിട്ട് ഒരു ക്ലോത്ത് എടുത്ത് ഇതിൻ്റെ അകം ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. നമ്മൾ ഈ ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഈ ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ വൈദ്യുതി കണക്ഷൻ നമ്മൾ കൃത്യമായിട്ട് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് നമ്മളെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം ഇതിൻ്റെ അകത്ത് കോയിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിന്നൊക്കെ ഉണ്ടെങ്കിലും അത് ഈ ഒരു സ്ഥലത്താണ് സ്റ്റോറായി കിടക്കുന്നത്. അതിനുശേഷം അത് ഇതേപോലെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണത് നന്നായിരിക്കും. അപ്പോൾ നമ്മളതിൻ്റെ ക്ലീനിങ് കഴിഞ്ഞത് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഇതേപോലെ പതുക്കെ വയ്ക്കുക, വെച്ചിട്ട് പതുക്കെ കറക്കി കൊടുത്താൽ മതി. കാരണം അതിൻ്റെ ത്രെഡ് കറക്റ്റായിട്ട് അതിൽ വീണിട്ടുണ്ടായിരിക്കണം. പിന്നെ ഇത് ഓവറായിട്ട് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കറക്റ്റ് ആ ഒരു സ്ഥലം വരുമ്പോഴേ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും, ഒരു ഗ്രീൻ കളറ് മാർക്ക് ഇതിലുണ്ട്. അപ്പോൾ ഇവിടെയുണ്ട്, നമ്മൾ കറക്റ്റ് ഈ ഒരു സംഗതിയിലുണ്ട്. അപ്പോൾ ആ രണ്ട് കളർ അടുത്ത് വരുമ്പോൾ മനസ്സിലാക്കുക ഇതിൻ്റെ കറക്റ്റ് ഫിറ്റായി കഴിഞ്ഞു. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ സാധനം ഇതൊന്ന് ഊരിയെടുത്ത അടപ്പ് ഇതേപോലെ എടുത്ത് ഇതിലങ്ങ് തിരിച്ച് അടച്ചു വയ്ക്കുക. ഓക്കെ, ഇത് അടച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിനെ ഇതേപോലെ ഈ ലോക്കിനുള്ളിലേക്ക് കയറ്റി വയ്ക്കുക. പിന്നെ ഇതിൽ ഒന്ന് ക്ലീനൊക്കെ ആക്കിയിട്ട് നമ്മൾ അടച്ചാൽ മതി. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഡ്രം ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. ഡ്രം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഡ്രമ്മിനുള്ളിൽ ഡ്രസ്സൊന്നും ഉണ്ടാവാൻ പാടില്ല. ഡ്രമ്മ് നമ്മൾ ഡ്രസ്സിട്ട് അടയ്ക്കുന്ന പോലെ നമ്മൾ കൃത്യമായിട്ട് ഡോർ അടച്ചിരിക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഡ്രം ക്ലീനർ, അതായത് ഈ ഒരു പൗഡറിൻ്റെ പാക്കറ്റ് നമ്മൾ പൊട്ടിക്കണം. ഓക്കെ, ഞാൻ ഇതിൻ്റെ കവർ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രേ തുറക്കുക. ട്രേ തുറന്നതിന് ശേഷം ഈ ഡിറ്റർജൻറ്റ് ഇടുന്ന സ്ഥലത്ത് കംപ്ലീറ്റ് പൗഡറും അതിൻ്റെ അകത്ത് തന്നെ തട്ടി കൊടുക്കുക.
ഓക്കെ, നമ്മൾ ഡ്രം അടച്ചു. സ്വിച്ച് ഓൺ ചെയ്യണം. വാഷിംഗ് മെഷീൻ്റെ പുറത്ത് തന്നെ ഇതിൻ്റെ ടബ് ക്ലീൻ ചെയ്യേണ്ട വിധം ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. ഇതിലവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഓരോ മോഡലിനും വ്യത്യാസം വരാം. ചില മോഡലിനാണെങ്കിൽ ടബ് ക്ലീൻ എന്ന ഓപ്ഷൻ തന്നെ ഉണ്ടായിരിക്കും. ഇപ്പം 3 മോഡലിൻ്റെ ഡീറ്റെയിൽ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ വാഷിംഗ് മെഷീനിലാണെങ്കിൽ ഇപ്പോൾ ടബ് ക്ലീൻ തന്നെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ പവർ ഓൺ ചെയ്യുക. ഇതിപ്പോൾ പവർ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ ഒന്ന് ടബ് ക്ലീനിൻ്റെ പ്രോഗ്രാമിലോട്ട് കൊണ്ടുവരണം, ആ ഓപ്ഷനിലോട്ട്. ഇപ്പോൾ ടബ് ക്ലീൻ ഇപ്പോൾ സെലക്ട് ആയിട്ടുണ്ട്. ടബ് ക്ലീൻ സെലക്ട് ആയപ്പോൾ ഇപ്പോൾ ഇതിലിങ്ങനെ എൻ്റെ ഒരു ഐക്കൺ കാണിച്ചിട്ടുണ്ട്, TCL tub ക്ലീൻ്റെ. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പ്ലേ ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ അവർ പ്രോസസ്സ് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അപ്പോൾ എത്ര ടൈം ആവുമെന്ന് ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൽ 1 മണിക്കൂറും 14 മിനിറ്റുമാണ് ഈ ടബ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ടൈം മെഷീൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ 1 മണിക്കൂറും 14 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. ഒരു കൃത്യമായ ഇടവേളയിൽ ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ LGയുടെ യൂസർ മാനുവലിൽ പറഞ്ഞിട്ടുള്ളത് 15 ദിവസം ഇടവിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഫിൽറ്ററുകൾ ക്ലീൻ ചെയ്യേണ്ടത്. 15 ദിവസം ഇടവിട്ട് നമ്മൾ ഡ്രമ്മും ക്ലീൻ ചെയ്യണം നല്ലതാണ്. പിന്നെ ഓരോരുത്തർ ഉപയോഗിക്കുന്ന വെള്ളം അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചിരിക്കും നമ്മൾ എത്ര ദിവസം നമ്മൾ ക്ലീൻ ചെയ്യണമെന്ന് നമ്മൾ സ്വയം തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ളവർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും വലിയൊരു പ്രയോജനമാവട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.